Good morning. ഞാൻ ഇന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ ആഗ്രഹിക്കുന്നത് നാടൻ കലാഞ്ചിയ പ്ലാന്റ്സിനെ കുറിച്ചാണേ. കണ്ടോ, ഈ സീസണൽ പ്ലാന്റ് ആണ് കലാഞ്ചിയ. ഇത് ഈ ചൂട് സമയമാകുമ്പോഴത്തേക്ക് കണ്ടോ ഇതുപോലെ നിറഞ്ഞ് പൂക്കൾ തരുന്ന ഒരു പ്ലാന്റാണ് കലാഞ്ചിയ. നമുക്കറിയാം നഴ്സറികളിൽ നാടൻ പ്ലാന്റ്സ് അങ്ങനെ നമുക്ക് ലഭ്യമല്ല. എന്നാൽ എല്ലാം ഹൈബ്രിഡ് ഇനങ്ങളാണ്, പല കളറുകളിൽ പൂക്കൾ തരുന്ന ചെടികളാണ് നഴ്സറികളിൽ നമുക്ക് കിട്ടുന്നത്. പക്ഷേ ഈ നാടൻ്റെ നമുക്ക് നമ്മുടെ ഫ്രണ്ട്സിൻ്റെ കയ്യിൽ നിന്നോ വല്ലതും കിട്ടുവാണെങ്കിൽ ഇതുപോലെ നമുക്കതിനെ വെച്ച് പിടിപ്പിച്ച് കഴിഞ്ഞാൽ ഉണ്ടല്ലോ ഇതൊരിക്കലും നമ്മുടെ കയ്യിൽ നിന്ന് പോകത്തില്ല. പിന്നെ നമുക്ക് ഈ മഴ വരുന്ന സമയത്ത് നമ്മൾ ഈ ചെടിയെ ഒന്ന് മാറ്റി ഷെയ്ഡിൻ്റെ കീഴിലോട്ടൊന്ന് മാറ്റി വെച്ചിരുന്നാൽ മതി. അങ്ങനെ വെക്കുവാണെങ്കിൽ ഉണ്ടല്ലോ ഈ ചെടി എത്ര വർഷമായാലും നമ്മുടെ കയ്യിൽ തന്നെ ഉണ്ടാവും. പലപ്പോഴും ഹൈബ്രിഡ് ഇനങ്ങൾ നമ്മൾ മേടിച്ചിട്ട് വെള്ളം കൂടിപ്പോയാൽ വളം കൂടിപ്പോയാലൊക്കെ പെട്ടെന്ന് ചീഞ്ഞു പോകുന്ന പ്ലാന്റാണ് ഈ ഹൈബ്രിഡ് ഇനങ്ങൾ. പക്ഷേ ഈ പ്ലാന്റ് ഉണ്ടല്ലോ നമ്മളൊന്ന് ശ്രദ്ധിച്ചു കൊടുത്തു കഴിഞ്ഞാൽ ഉണ്ടല്ലോ ഇതങ്ങനെ പോകത്തില്ല, ഇത് നമ്മുടെ കയ്യിലുണ്ടാവും. കണ്ടില്ലേ ഇതിൻ്റെ ഭംഗി കണ്ടില്ലേ? ചെറിയ ചെറിയ പൂക്കളുമായിട്ട് റെഡ് കളറിൽ നല്ല ഭംഗിയിലിങ്ങനെ നിറയെ പൂക്കൾ വിരിഞ്ഞു നിൽക്കുന്ന ഒരു ചെടിയാണ് ഈ കലാഞ്ചിയ. ഇതിൻ്റെ സ്റ്റെമ്മ് കട്ട് ചെയ്ത് നമുക്കിതിനെ പുതിയ തൈയാക്കാൻ പറ്റും. ചില സമയത്ത് ഇതിൻ്റെ ചുവട്ടിൽ നിന്ന് ചെറിയ തൈ കിളിച്ചു വരാറുണ്ട്. അങ്ങനെയും നമുക്കിതിനെ തൈ പിടിപ്പിക്കാൻ പറ്റും. കണ്ടോ? പക്ഷേ ഇതിൻ്റെ ഒരു പ്രശ്നം എന്ന് പറഞ്ഞാൽ വെള്ളം ഒത്തിരി അധികമാകരുത്. വെള്ളം കൂടിപ്പോയി കഴിഞ്ഞാൽ ഇതിന് ഫംഗൽ വന്നിട്ട് ഈ ചെടിയും അങ്ങനെ നശിച്ചു പോകാൻ സാധ്യതയുണ്ട്. പക്ഷേ ഈ നാടൻ പ്ലാന്റ്സ് കുറച്ചും കൂടെ ഒക്കെ അതിന് പിടിച്ചു നിൽക്കാനുള്ള കപ്പാസിറ്റി ഉണ്ട്. ഹൈബ്രിഡിന് പെട്ടെന്ന് ഫംഗൽ വരുവേ. അപ്പോൾ ഈ ചൂട് സമയത്ത് നമുക്ക് നല്ല പൂക്കൾ തരുന്ന ഒരു ചെടി ആയതുകൊണ്ട് തന്നെ നമ്മുടെ garden മനോഹരമാക്കാൻ നല്ലൊരു പ്ലാന്റാണ് ഈ കലാഞ്ചിയ. ഈ ചെടിക്ക് മീഡിയം സൺലൈറ്റ് ഒക്കെ വേണം. ഒത്തിരി പിന്നെ പൊരിയുന്ന ആ വെയിലുണ്ടല്ലോ, കഠിനമായ ചൂടിൽ നിന്നൊക്കെ നമ്മളൊന്ന് മാറ്റി വെക്കണേ ഈ പൂക്കളായതിനു ശേഷം. അങ്ങനെ നമ്മൾ വെക്കുവാണെങ്കിൽ ഈ പൂക്കളെല്ലാം അതുപോലെ തന്നെ നിൽക്കുകയും ചെയ്യും, കുറേ ദിവസങ്ങൾ നിൽക്കും. അതുപോലെ ആ കഠിനമായ ചൂടിൽ കൊണ്ട് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ പൂക്കൾ കുറേ അങ്ങ് കരിഞ്ഞു പോകുന്ന പോലെ പോവും. ഈ ചൂട് സമയത്ത് നമുക്കൊരു നേരം വെള്ളം നനച്ചു കൊടുത്താൽ മതിയാവും. ഞാൻ അങ്ങനെയാണ് ചെയ്യുന്നത്, ഇതിന് വലിയ പ്രശ്നമില്ല. അപ്പം ഒരു നേരം വെള്ളം നനച്ചു കൊടുത്താൽ മതി, രണ്ട് നേരവും ഇതിന് വെള്ളം നനയ്ക്കണ്ട. ഇതിൻ്റെ ലീഫിലൊക്കെ ഇങ്ങനെ വെള്ളം നിറഞ്ഞു നിൽക്കുന്ന ഒരു ചെടിയാണ്. അതുകൊണ്ട് തന്നെയാണ് ഇത് പെട്ടെന്ന് വെള്ളം കൂടിയാൽ ചീഞ്ഞു പോകുന്നത്. ഇതിൻ്റെ ഈ ലീഫ് വെച്ച് നമുക്ക് വേര് പിടിപ്പിക്കാൻ പറ്റുമേ. അത് ഇച്ചിരി റിസ്ക്കാണ്, എന്നാലും അങ്ങനെ വേര് പിടിച്ച് കിട്ടും. കണ്ടോ?
നമ്മൾ ഇതിൻ്റെ ഒരു തണ്ട് കട്ട് ചെയ്തിട്ട് മേൽമണ്ണ് നിറച്ച ചരലും കൂടെ ചേർന്ന മണ്ണിനകത്തോട്ട് നമ്മളൊന്ന് വെച്ച് കൊടുത്താൽ മതിയേ. അത് അവിടെ നിന്ന് കിളിച്ചോളും. നമ്മൾ വെള്ളം നനച്ചു കൊടുക്കുന്ന കാര്യത്തിൽ കുറച്ച് ശ്രദ്ധ വേണമെന്ന് മാത്രമേ ഉള്ളൂ. അതിന് വേര് പിടിച്ചു കിട്ടും. അങ്ങനെ വേരൊക്കെ നന്നായിട്ട് വന്നതിന് ശേഷം നമുക്ക് അത് ചാണകവും കൂടിയിട്ട കമ്പോസ്റ്റോ അങ്ങനെ ഉള്ള മണ്ണിലോട്ട് നമുക്കിതിനെ വെച്ച് പിടിപ്പിക്കാം. ഒരുപാട് വളങ്ങളൊന്നും ഇതിന് വേണ്ട. വളം കൂടിപ്പോയാലും ഉണ്ടല്ലോ ഈ ചെടി പെട്ടെന്ന് ചീത്തയായി പോവും. അതുകൊണ്ട് വളം കൂടുതലായിട്ട് കൊടുക്കരുത്. കുറച്ച് ചാണകപ്പൊടി അല്ലെ കമ്പോസ്റ്റ് അത് മതിയാവും. അങ്ങനെ നട്ടുപിടിപ്പിക്കുക. ഈ ചെടി നിങ്ങളുടെ കയ്യിൽ ആരുടെയെങ്കിലും കയ്യിലൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. കണ്ടോ എത്ര ഭംഗിയുള്ള പൂക്കൾ തരുന്ന ഒരു ചെടിയാന്ന് നോക്കിയേ. പിന്നെ ഇതുപോലെ നിറഞ്ഞ് പൂക്കാൻ വേണ്ടി നമ്മൾ ഇതിനെ ഒരു പ്രാവശ്യം ഇതുപോലെ പൂക്കളൊക്കെ വന്നിട്ട് വീണ്ടും ആ ഇത് പോയിട്ട് വീണ്ടും മൊട്ടുകളൊക്കെ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുമേ. അപ്പോൾ നമ്മൾ ആ പൂക്കളെല്ലാം നന്നായിട്ടത് പോയതിന് ശേഷം നമുക്ക് ചെയ്യാൻ പറ്റുന്നത് അവിടെ അങ്ങ് നമ്മൾ കട്ട് ചെയ്ത് കളയണം. അപ്പോൾ വീണ്ടും ഉണ്ടല്ലോ മൊട്ടുകൾ വന്ന് നിറയും. അപ്പോൾ ഇത് നിറച്ച് മൊട്ടുകൾ വരുമേ. അതാണ് നല്ല ഭംഗിയായിരിക്കും. അപ്പോൾ പൂക്കളിങ്ങനെ വിരിഞ്ഞ് നിൽക്കുന്നത് കാണാനേ. പിന്നെ ഈ ചെടിക്ക് പിന്നെ ഒരു സപ്പോർട്ട് കൊടുക്കുന്നത് നല്ലതായിരിക്കും. നമ്മൾ ഇത് ഒന്ന് കിളിച്ച് കയറി വരുമ്പോൾ നമ്മൾ ഇതിനൊരു സപ്പോർട്ട് കൊടുത്ത് നിർത്തുവാണെങ്കിൽ ഇത് ഒടിഞ്ഞു പോകത്തില്ല. അല്ലെങ്കിൽ ഇതിന് ബലം കുറവാണേ, പെട്ടെന്നത് ഒടിഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. ഇതൊരു സീസണൽ ചെടി ആയതുകൊണ്ട് തന്നെ നമുക്കൊരു സെപ്റ്റംബർ ഒക്ടോബർ ആ സമയമാകുമ്പോഴത്തേക്ക് ഇതിന് പൂക്കാനുള്ള ഫെർട്ടിലൈസർ നമ്മൾ കൊടുത്താൽ മതിയേ. NPK ഒക്കെ നമുക്ക് കൊടുക്കാം. അതുപോലെ എപ്സം സോൾട്ട് കൊടുക്കാം. ഇതൊക്കെ നമ്മൾ മാറി മാറി കൊടുത്താൽ മതി ആ സമയത്ത്. അപ്പം തന്നെ നേരത്തെ തന്നെ ഒക്ടോബർ സമയമാകുമ്പോഴത്തേക്ക് ഇത് പൂവാവുമേ. അപ്പോൾ ഇതൊരു 6 മാസം ഇതിൽ നിറച്ച് ഇതുപോലെ പൂക്കൾ കാണും. അതാണ് ഈ ചെടിയുടെ ഒരു പ്രത്യേകത. ഇപ്പം നമ്മൾ ഇതിന് കൊടുക്കുന്നത് ഈ ചൂടായതുകൊണ്ട് തന്നെ നമ്മൾ കൊടുക്കുന്നത് കഞ്ഞിവെള്ളത്തിലെ കടലപ്പിണ്ണാക്ക് പിന്നെ മിക്സ് ചെയ്ത് വെച്ചിട്ട് അതിൻ്റെ തെളിയാണ് നമ്മളിതിന് ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ ഈ സമയത്ത് നമ്മൾ കൂടുതലും കൊടുക്കേണ്ടത് പിന്നെ നല്ല ചൂടായതുകൊണ്ട് നമ്മൾ ജൈവവളം തന്നെ കൊടുക്കാൻ ശ്രദ്ധിക്കുക. അപ്പം ഈ പിന്നെ പെട്ടെന്ന് ഇത് കരിഞ്ഞു പോകത്തില്ല. അപ്പോൾ ഈ നാടൻ കലാഞ്ചിയ നിങ്ങളുടെ ആരുടെയെങ്കിലും കൈവശമുണ്ടെങ്കിൽ ഇത് നഷ്ടപ്പെടുത്തി കളയരുത്. ഇത് നല്ല രീതിയിൽ നമ്മളൊന്ന് ശ്രദ്ധിച്ച് നല്ല വളങ്ങളൊക്കെ ഈ സമയത്ത് നമ്മൾ കൊടുത്താൽ വെള്ളം കൂടുതലായിട്ട് കൊടുക്കരുത്. അങ്ങനെയൊക്കെ ശ്രദ്ധിച്ചാൽ നല്ല പൂക്കൾ തരുന്ന ഒരു ചെടിയാണ്. അപ്പോൾ ഈ ചെറിയ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി കാണുമെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. അതുപോലെ കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. ബെല്ലൈക്കണും ഓൾ എന്ന ഓപ്ഷൻ കൊടുക്കുമ്പോൾ ഞാനിടുന്ന വീഡിയോസ് പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ NPK നമ്മൾ കൊടുക്കുന്നുണ്ടെങ്കിൽ അത് സ്പ്രേ ചെയ്ത് തണ്ടുകളിലും ലീഫിലും ഒക്കെ സ്പ്രേ ചെയ്യാൻ ശ്രദ്ധിക്കുക.